നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി പറയുവാനാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, സനാതനധർമ്മം, ചാതുർവർണ്ണ്യം എന്നൊക്കെ ആളുകൾ വീണ്ടും വീണ്ടും പുലമ്പാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്? സനാതനധർമ്മം എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ടുള്ള ഒരു മഹത്വമായ ഒരു കാര്യമാണ്. ആരും അത് അനുഷ്ഠിച്ചില്ല എന്ന് കരുതി അതിന് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല, അതിനൊരു ക്ഷയവും സംഭവിക്കുന്നില്ല. അതവിടെ ഉണ്ട് എന്നുള്ള കാര്യം എന്താണ് ആളുകൾ മനസ്സിലാക്കാതെ പോകുന്നത്? സനാതനമായിട്ടുള്ള ധർമ്മം, അതായത് സത്യ അധിഷ്ഠിതമായ ധർമ്മം, ധർമാനുസാരിയായ കർമ്മം, അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ഒരുവൻ പൂണൂലിട്ടുകൊണ്ട് വന്നാൽ അയാൾ ബ്രാഹ്മണനാവുകയൊന്നുമില്ല. പൂണൂലിട്ടുകൊണ്ട് വന്ന് അയാൾ അധമ പ്രവൃത്തികളൊക്കെ ചെയ്താൽ അയാളെങ്ങനെയാണ് ബ്രാഹ്മണനാകുന്നത്? ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ. ബ്രഹ്മത്തെ അറിഞ്ഞ് അനുഭവിച്ച് അതിലാണ്ട് മുങ്ങി ഇരിക്കുന്നയാളാണ്, നടക്കുന്നയാളാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ബ്രഹ്മത്തെ അധിഷ്ഠിതമാക്കി അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാറ്റിലും ബ്രഹ്മമാണ് ഇരിക്കുന്നത്, എല്ലാം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയം എന്ന് ധരിക്കുന്ന, അനുഭവിക്കുന്ന, വെറുതെ ധരിക്കുകയോ ബുദ്ധി കൊണ്ട് അറിയുകയോ ചെയ്യുന്ന ആളല്ല, അത് അനുഭവിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. ആ മഹാത്മാവ് ചെയ്യുന്നത് അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അനുഭവിക്കുന്ന ആൾ ആളുകളിൽപ്പെട്ട ഒരാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ ആളല്ല, ഹിന്ദു മതത്തിൻ്റെ ആളല്ല എന്നൊക്കെയാണ് ഇപ്പോൾ ചില ആളുകൾ പ്രചരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. എന്താണ് ഹിന്ദുമതം എന്ന് പറയുന്നത്? മറ്റുള്ള മതങ്ങളെപ്പോലെ ക്രിസ്ത്യമതം, മുസ്ലിം മതം, ഇസ്ലാം മതം എന്നുള്ള മതങ്ങളെപ്പോലെയുള്ള ഒരു മതമല്ല ഹിന്ദുമതം എന്ന് പറയുന്നത്. ഹിന്ദുമതം എന്ന് പറയുന്നത് അതൊരു വേദാന്ത മതം എന്നാണ് അതിനെ സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് എന്ന് ഓർക്കുക. വേദാന്തികളാണ് ഹിന്ദുക്കളെന്ന് പറയുന്ന ആളുകളൊക്കെ വേദാന്തികളാണ്. ഇവിടെ ജനിച്ച് ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. പല പേരുകളിൽ അറിഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്താണ് കുഴപ്പം? അവരൊക്കെ ഹിന്ദുക്കളാണ്. ഹിന്ദു മത മത ഹിന്ദു നാട്ടിൽ, ഈ നാട്ടിൽ ഭാരതത്തിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. അവർ പിന്നെ ക്രിസ്ത്യൻ, മുസ്ലിം, ഇസ്ലാം, പാഴ്സി, ബുദ്ധൻ, ജൈനൻ എന്നൊക്കെ അറിയപ്പെടുന്നു എന്നുള്ളത് എന്നുള്ള ആ ഒരു മതം എന്ന് പറയുന്ന അഭിപ്രായം ആ അഭിപ്രായത്തിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് അവർ ഇവിടുത്തെ ആളുകളാകുന്നില്ലല്ലോ. അവരും എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ധാരയാണ്, ഒരു മതമാണ്, ഒരു ഒരു ചിന്താഗതിയാണ്, ഒരു സംസ്കാരമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. അതല്ലാതെ ബി ജെ പിക്കാർ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ സംഘപരിവാർ വന്ന് പറഞ്ഞു, അവർ ഇതിനെപ്പറ്റി പറയുന്നു എന്നുള്ളത് കൊണ്ട് ഇത് മോശമാവോ? ഇല്ല. മാർക്സിസം ലെനിനിസം എന്ന് പറയുന്ന തത്വശാസ്ത്രം മോശമായിട്ട് പ്രയോഗിക്കുന്ന ആളുകളാണ് മോശക്കാർ. അതല്ലാതെ മാർക്സും ഏംഗൽസും പ്രശ്നക്കാരാണോ മോശക്കാരാണോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ചാൽ മതി. ഇപ്പോൾ ക്രിസ്തു മതത്തിൽ തന്നെ, ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെ പല പോരുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പള്ളിത്തർക്കങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം യേശുദേവൻ മോശമാണെന്നാണോ? അല്ല, യേശുദേവൻ മോശമായതുകൊണ്ടല്ല, ഇത് ചെയ്യുന്ന ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ അങ്ങനെ ആയിത്തീർന്നത്. ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് മഹത്തായ ഒരു സംഗതിയാണ്. അതിനെ തെറ്റിദ്ധരിച്ച് ജാതി വ്യവസ്ഥയാക്കി മാറ്റിയവരും അതിനെ ജാതി വ്യവസ്ഥ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്കുമൊക്കെയാണ് പ്രശ്നങ്ങൾ. ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് നാല് വർണ്ണം, നാല് സ്വഭാവത്തെ പറ്റിയാണ് പറയുന്നത്. മനുഷ്യൻ്റെ നാല് സ്വഭാവത്തെ പറ്റിയാണ് ചാതുർവർണ്ണ്യം പറയുന്നത്. എന്താണ് ആ നാല് വർണ്ണം, നാല് നാല് സ്വഭാവം? ഒരുവൻ അറിവ് നേടിയവൻ ബ്രാഹ്മണൻ, ബ്രഹ്മത്തെ അറിഞ്ഞവൻ, അതാണ് പരമമായ അറിവ്, അയാൾ ബ്രാഹ്മണൻ. അതെന്താണ് ഇത്ര കുഴപ്പം? എന്താ കുഴപ്പം പിടിച്ച കാര്യമാണോ ബ്രാഹ്മണനാവുക എന്ന് പറയുന്നത്? ഗുരുദേവൻ ബ്രാഹ്മണനായിരുന്നു. ഗുരുദേവൻ ബ്രാഹ്മണനായിരുന്നു എന്ന് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ജീസസ് ക്രൈസ്റ്റ് ബ്രാഹ്മണനായിരുന്നു, അടിവരയിട്ട് മനസ്സിലാക്കേണ്ട. ഗുരുനാനാക്ക് ബ്രാഹ്മണനായിരുന്നു, അടിവരയിട്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇതൊക്കെ. അതൊന്നും അവരുടെ കുഴപ്പങ്ങളല്ല. കുഴപ്പങ്ങൾ അത് ആചരിച്ചവരുടെ കുഴപ്പമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആചരിക്കുന്നവരുടെ കുഴപ്പമാണ്. അതല്ലാതെ ഗുരുദേവൻ്റെ കുഴപ്പമോ സനാതന ധർമ്മത്തിൻ്റെ കുഴപ്പമോ ചാതുർവർണ്ണയത്തിൻ്റെ കുഴപ്പമോ ഒന്നുമല്ല. ചാതുർവർണ്ണയത്തെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാം. ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയാണെന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഒരിടത്തും പറഞ്ഞിട്ടില്ല ചാതുർവർണ്ണ്യം ജാതി വ്യവസ്ഥയാണെന്ന്. അത് നാല് വർണ്ണങ്ങളെ പറ്റിയാണ് പറയുന്നത്. വർണ്ണമെന്ന് പറയുന്നത് നിറമല്ല, സ്വഭാവം എന്ന് അർത്ഥത്തിലെടുക്കണം. അതെടുക്കാത്തവരുടെ പ്രശ്നമാണത്.
ക്ഷത്രിയൻ എന്ന് പറയുന്ന ആളാരാണ്? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ തൻ്റെ നാടിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യാനായിട്ട് പോകുന്ന ആളാണ് ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അത് രാജാവോ രാഷ്ട്രീയ പ്രവർത്തകനോ ആരും ആവാം, ആരും ക്ഷത്രിയനാവാം. വൈശ്യൻ എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് സത്യത്തെ അനുഷ്ഠി ധർമ്മം എന്ന് പറയുന്നത് സത്യമാണ്. സത്യമേവ ജയതേ, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. ആ സത്യവും ധർമ്മവും നീതിയും ഒക്കെ ഉൾപ്പെടുന്നതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. സനാതനം എന്ന് പറയുന്നത് സത്യം, ധർമ്മം, നീതി, ഇതാണ് സനാതനം എന്ന് പറയുന്നത്, സനാതന ധർമ്മം എന്ന് പറയുന്നത്. വൈശ്യൻ കച്ചവടം ചെയ്യുന്നയാൾ, കച്ചവടം ചെയ്ത് ആർക്ക് വേണ്ടിയാണ് കച്ചവടം ചെയ്യുന്നത്? നല്ല രീതിയിൽ കച്ചവടം ചെയ്ത്, ന്യായമായ രീതിയിൽ കച്ചവടം ചെയ്ത്, സത്യസന്ധമായ രീതിയിൽ കച്ചവടം ചെയ്ത് ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുവരാ പോകുന്ന ആളുകളാണ് വൈശ്യന്മാർ. ശൂദ്രന്മാർ എന്ന് പറയുന്നത് ആരാണ്? ശൂദ്രന്മാർ എന്ന് പറയുന്നത് അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണ് ശൂദ്രന്മാർ എന്ന് പറയുന്നത്. അതാണ് അവരുടെ സ്വഭാവം. മോഷ്ടിക്കുക, അസത്യം പറയുക, ഇതൊക്കെയാണ് ശൂദ്രന്മാരുടെ ലക്ഷണം. കൊലപാതകം ചെയ്യുക, ഇതൊക്കെയാണ് ശൂദ്രന്മാരുടെ ലക്ഷണം. മറ്റുള്ളവർക്ക് ഒരു ഉപകാരവും ചെയ്യാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ശൂദ്രന്മാർ. അതല്ലാതെ ഇവിടുത്തെ താണ ജാതിയെ പറ്റിയല്ല ശൂദ്രൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. തെറ്റായി ധരിച്ചു, തെറ്റായി വ്യാഖ്യാനിച്ചു ഇതൊക്കെ. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു മതത്തിൻ്റെ ആൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. സനാതനധർമ്മത്തിൻ്റെ ആൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിനെ മറ്റൊരു തൊഴുത്തിലേക്ക് മാറ്റിക്കെട്ടാനായിട്ട് നോക്കുകയും വേണ്ട. ശ്രീനാരായണ ഗുരുദേവൻ മാത്രമല്ല, സനാതന ധർമ്മ ധർമ്മത്തിൻ്റെ ആളായിട്ട് നിൽക്കുന്നത് ജീസസ് ക്രൈസ്റ്റ് സനാതനധർമ്മത്തിൻ്റെ ആളാണ്. ആരാ പറഞ്ഞതല്ലാന്ന്? സത്യം, ധർമ്മം, നീതി, ഇതാണ് സനാതനമെങ്കിൽ ഗുരു നാനാക്ക് അങ്ങനെ വന്നിട്ടുള്ള മഹാത്മാക്കളെല്ലാം, മഹാത്മാക്കൾക്ക് ജാതിയില്ല, മതമില്ല. ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ജാതിയില്ല, മതമില്ല. ഒരു മതത്തിലും പെട്ട ആളല്ല, താനൊരു ജാതിയിലും പെട്ട ആളല്ല. കാരണം ബ്രഹ്മം എന്ന് പറയുന്നത് എല്ലാത്തിലും ഉണ്ട്. ശങ്കരാചാര്യർ ചണ്ടാലനെ കണ്ട് മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് അടു മനുഷ്യനായതുകൊണ്ട് ആ തെറ്റുപറ്റി. തൊട്ടടുത്ത നിമിഷം അദ്ദേഹത്തിന് മനസ്സിലായി താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് മനസ്സിലായതുകൊണ്ടാണ് ആ ചണ്ടാലിലും അദ്ദേഹം ഭഗവാനെ ദർശിച്ചത്. ഇതാണ് അദ്വൈതം എന്ന് പറയുന്നത്. ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്ന് പറയുന്ന തത്വമസി എന്ന് പറയുന്ന ആ സിദ്ധാന്തം അത് അത് അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ് പറയേണ്ടതും. അത് ആചരിക്കുന്നവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് അതിൻ്റെ ധർമ്മത്തിൻ്റെ, സനാതനധർമ്മത്തിൻ്റെ കുഴപ്പമല്ല, ചാതുർവർണ്ണയത്തിൻ്റെ കുഴപ്പമല്ല. തെറ്റി തെറ്റായി ധരിച്ചു, തെറ്റായി നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.